തുറവൂർ ദേശീയപാത നിർമ്മാണത്തിനിടയിലെ ഗർഡർ അപകടത്തിൽ സംസ്ഥാന സർക്കാർ ഗുരുതരമായ മൗനം പാലിക്കുന്നുവെന്ന് K.C. Venugopal MP. അപകടം നടന്ന സ്ഥലം സന്ദർശിച്ച ശേഷമായിരുന്നു എംപിയുടെ പ്രതികരണം.
അരൂർ ഉയരപ്പാത അപകടത്തിന് കാരണക്കാരായ കരാർ കമ്പനിയെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യണം. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ 7 തവണ പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നുവെന്നും MP എന്ന നിലയിൽ താനും ആ ചർച്ചകളുടെ ഭാഗമായിരുന്നുവെന്നും KC Venugopal girder അപകടം നടന്ന സ്ഥലം സന്ദർശിച്ചുകൊണ്ട് പറഞ്ഞു.
കരാറുകാർക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും പറഞ്ഞ സമയത്തിന് തീർത്തിട്ട് അവരുടെ ലാഭം കൃത്യമായി എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ EOC പരിശോധിച്ച് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടല്ലോ പാർലമെന്റിനകത്ത്. ആ പാർലമെന്റിൽ ആക്ഷൻ ടേക്കൺ ഇപ്പം 3 മാസം അതിന്റെ കാലാവധി ഉണ്ട്. ആക്ഷൻ ടേക്കൺ ഞങ്ങൾ വിളിക്കും, കൊണ്ടുപോരാ എന്ത് നടപടി എടുക്കും ചോദിക്കും, സമാധാനം പറയേണ്ടി വരും പാർലമെന്റ് മുമ്പാകെ. ഇവിടെ ഈ ട്രാഫിക് നിയന്ത്രണത്തിൽ ഈ സമയത്ത് 3 മണിക്ക് 2:30 മണിക്ക് ഈ വർക്ക് നടക്കുമ്പോൾ, ഇത്രയും ഹെവി വർക്ക് നടക്കുമ്പോൾ ഇതിലൂടെ വണ്ടി വിടാൻ ആരുടെ അനുവാദത്തോടു കൂടിയാണ് വണ്ടി വിട്ടത്? ഇത് രണ്ടൊന്നും സ്റ്റേറ്റ് ഗവൺമെന്റ് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. പിന്നെ എന്തുകൊണ്ട് സ്റ്റേറ്റ് സർക്കാർ ഈ കരാർ കമ്പനി ഇത്രയും കൃത്യവിലോപം കാണിക്കുന്ന, ജനങ്ങളോട് ബാധ്യതയില്ലാതെ പെരുമാറുന്ന, ആളെ കൊല്ലുന്നതിന് സഹായം കൊടുക്കുന്ന ഈ കമ്പനിയെ എന്തുകൊണ്ട് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുന്നില്ല? ഈ ചോദ്യങ്ങളാണ് സംസ്ഥാന സർക്കാരിനോട് എനിക്ക് ചോദിക്കാനുള്ളത്. അവർ മറുപടി പറയണം.
എന്നാൽ അന്ന് പറഞ്ഞ നിർദ്ദേശങ്ങൾ ഒന്നും തന്നെ പാലിക്കപ്പെടുന്നില്ല. പിന്നെ എന്തിന് ഈ കമ്പനിയെ നിലനിർത്തണമെന്നും ഇത്രയും വലിയ വർക്ക് നടക്കുമ്പോൾ NHAI ഉദ്യോഗസ്ഥർ സ്ഥലത്ത് വേണ്ടേയെന്നും സംസ്ഥാന സർക്കാർ എന്താണ് ഇക്കാര്യത്തിൽ മൗനം പാലിക്കുന്നതെന്നും KC ചോദിച്ചു.